അങ്ങനെ ഞങ്ങൾ അസർബൈജാനിലെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ സിമ്മ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സിമ്മ് കൊടുത്തു. എന്താ വെച്ചാൽ ആരെങ്കിലും വഴി തെറ്റി അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഓൾഡ് ബാക്കു, പിന്നെ അതേപോലെ അത്ഭുതകരമായിട്ടുള്ള ഫ്ലൈയിങ് ഹിൽസ്, പിന്നെ ഒരുപാട് മ്യൂസിയങ്ങൾ, ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
City. In the every one hundred, one hundred fifty years, in the Shamakhi we have the earthquake, uh, which destroys totally city. And
അങ്ങനെ ഗൈഡ് നമുക്ക് ഇവിടുത്തെ കുറേ ഹിസ്റ്ററികളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഇവിടെ പണ്ട് നടന്ന യുദ്ധം, അർമേനിയ Azerbaijan തമ്മിലുണ്ടായിരുന്ന യുദ്ധം, പിന്നെ ഇവിടുത്തെ കെട്ടുമതിലിൻ്റെ പ്രത്യേകത, അതിലുപയോഗിച്ച കല്ലുകൾ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇവിടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറേ പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ.
വിവേക, അതെ.
in the history of the in the history of the Baku, we have only two pandemics. One pandemic is the cholera in the nineteen fifteen, uh, because of the canalization system. Get
Azerbaijan national sweets.
China.
Okay.
China.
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 Okay, Azerbaijan national sweets.
Okay, Haji, okay. That's name China.
Please taste. Free.
Free free ആണ്, കഴിച്ചോ. ഇതാ ഒന്നെടുത്തോ.
Uh, heel, uh, chocolate, nuts, and honey.
One one coffee.
One coffee.
Coffee
Okay.
free.
Huh?
Free <laughs> four minute.
No.
ഒരു കോഫി കഴിച്ചോ? ഈ മുട്ടായൊക്കെ വാരി തിന്നില്ലേ മാനോക്കിയെ?
അങ്ങനെ അസർബൈജാനിൽ നിന്ന് നമുക്കൊരു സബ്സ്ക്രൈബറൊക്കെ ആയിട്ടോ. ഫിദ ഫിദ ഇതിൻ്റെ ഉള്ളിലൊരു കഫേയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാഷണൽ സ്വീറ്റ്സ് ആണെന്ന് പറഞ്ഞിട്ട് അസർബൈജാൻ്റെ നാഷണൽ സ്വീറ്റ്സ് തന്നു. പിന്നെ ഞങ്ങളൊരു കോഫിയൊക്കെ വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. അപ്പോൾ അസർബൈജാനിൽ നിന്നൊരു സബ്സ്ക്രൈബറായി.
നല്ല ഇവിടെ നാട്ടിൽ ഈ നായിന് സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
Okay, this is my channel, this is my videos and vlogs.
Uh, so follow. Uh, super.
അങ്ങനെ Azerbaijan നിന്നൊരു സബ്സ്ക്രൈബറും കൂടി ആയിട്ടോ.
Thank you so much.
കാണാനില്ല, നല്ല പോട്ടെ.
ഓൾഡ് ബാക്കുന്ന അഖിൽ കുമാറുടെ കരിങ്കാളിയായിട്ടായി കാണുന്നത്. യജാതി സാധനം.
ഞങ്ങൾ ഓൾഡ് ബാക്കു കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. നമ്മളെ Ajeesh sir, Ajeesh G S K മെയിനാണ്.
ഫുഡ് കഴിക്കാം.
ആ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ പോണ സ്ഥലത്തിന്റെ പേരെന്താ? ആ നിക്ക്, ഞങ്ങളിവിടെ വേറെ കാര്യത്തിലാ പറയും.
അതെനിക്കറിയില്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏടൊന്നും വേണ്ട.
ഇവിടെ ഫുള്ള് നമ്മളാണ്.
ഇവിടെ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഇംഗ്ലീഷ്, ഹിന്ദി, ആസർബൈജാനി ഒന്നും ആജീഷിനൊരു വിഷയമല്ല. ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടാണ് നമ്മളെ ഈ ഇവിടെ എല്ലാം ഭയങ്കര ഉഷാറാണ്.
രണ്ടിനൊക്കെ ഞങ്ങൾ പോകും, അത്രേ പറയാനുള്ളൂ.
എന്താ പറഞ്ഞേ?
രണ്ട് മൂന്നേ മുക്കാലിന് വണ്ടി എടുക്കും.
രണ്ടേ മൂന്നേ മുക്കാൽ എങ്ങനെ ആവുക?
രണ്ട് രണ്ടര മണി, മൂന്നേ മുക്കാലിന്.
ആ I love Baku കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ നല്ലൊരു പിക്ക് അടിക്കാം. Shibu,
class photo എടുക്കണം. എവിടെ എവിടെ?
That is Macedonia. Again Turkey, again Turkey. Syria.
which country?
Huh?
Which country?
Syria.
Surya country, Syria.
That is Syria, India, Turkey, from all, all of the world.
Surya.
Kazakhstan.
This is India, this is India. ഹരേട്ടാ, ഇതേ ഇത് കെട്ടിയതും ഡയമണ്ട് ഇട്ടൊന്നും പോരാ. അതെ, അറി അറിയാത്ത ചെയ്തച്ചാ തോന്നുന്നുണ്ട്.
ഇതൊക്കെ സാധനം നൈസ് കേട്ടോ.
ഇതൊക്കെ അനന്തൂനും പോത്തുമണ്ണിനൊക്കെ വിളിച്ചെന്ന് വെച്ചാൽ വട്ടക്കണ്ണിയൊക്കെ വലിച്ച അടിപൊളിയായിട്ട് ചെയ്തു തരും.
ഹൈദരാലി മ്യൂസിയാണ്. എന്താണ് റിഗിലെന്താണ്?
റിഗിലേ വീഡിയോ എടുക്ക. It is Saidali museum. പറയുന്ന നായ സൈദാലി മ്യൂസിയം. ഇജ്ജൊന്നും മുണ്ടായിരുന്നു, ഇതൊക്കെ അനക്കല്ലേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലല്ലോ. ഞാൻ പറയുന്നത് അത് നല്ല പോലെ പറഞ്ഞു ഹൈദരാലിയാണ്.
ഇത് ഇവരുടെ മറ്റേ Azerbaijan ന്റെ ഫ്ലാഗിനെ, അതേപോലെ തന്നെ ഇവരുടെ മുസ്ലിം കൺട്രി അതിനെ, ഗ്രീന് മുസ്ലിം കൺട്രീനെ, പിന്നെ അതേപോലെ ബ്ലൂ ഡെമോക്രസിനെ, അങ്ങനെയൊക്കെയാണ് ഇവർ സങ്കല്പിച്ചിട്ടാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞത്. ഓക്കെ
ഒരു ഫീലില്ല,
മേനൊക്കെ അത് കേടെടുത്തന്നെ കേട്ടോ, ഉള്ള പൈസ ഒക്കെ അവരോട് വാങ്ങിക്കും.
ഒരു ഫീലില്ല. ഒരു സാരി
അങ്ങനെ Azerbaijan ഇൽ ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു. ഇനി ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ ഇനി വേറെ കാണാനും കിടക്കും.
ബാബു ജാതി സെറ്റ് സ്ഥലം.
അതാ മതി.
ഇതാണ് Azerbaijan ഇലെ ബാക്കുവിലെ ഫ്ലെയിം ടവർ കേട്ടോ.
Azerbaijan ഹബീബി.
നമ്മൾ Azerbaijan ഇലെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന ഐക്കോണിക് ബിൽഡിംഗ് ആണിത്.
വാ നോക്കുക.
Qarışqa sürüsü kimi.
എന്തിനാ ഇട്ടതെന്ന് എനിക്കറിയില്ല.
दीदी शिवू आपण जर गरम थंडी असते ना मागे पुढे.
ഇന്ത്യന്റെ പൈസ കാക്കണ ചില്ലറ പൈസ, ഇന്ത്യന്റെ ചില്ലറ പൈസ രണ്ട്.
ഏ
ആ
രണ്ടല്ല അഞ്ചാണ്.
ഇത് രണ്ടാണ്.
First red line.
Madam, what is this for coin?
അത് തീ
For wishing. For wishing.
Wishing.
Uh, yes, put the coin into the fire and make a wish.
Wish.
Yes.
അങ്ങനെ നടക്കുമോ?
Yanardagh, the fire mountain of Azerbaijan, world famous ആയിട്ടുള്ള സംഭവമാണ്. ഫ്ലൈമിങ് ഹിൽസ് എന്നൊക്കെ പറയും. എന്തായാലും ഇതൊക്കെ നേരിട്ട് വന്ന് കാണാൻ പറ്റിയ എല്ലാവരും ഇതൊക്കെ വന്ന് കാണണം കേട്ടോ. അടിപൊളി സംഭവങ്ങളാണ് അസർബൈജാനിലൊക്കെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റാത്ത സംഭവം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിസാമി സ്ട്രീറ്റിലേക്ക് വന്നിട്ടോ. അസർബൈജാനിലെ ഫേമസ് ആയിട്ടുള്ള സ്ട്രീറ്റാണ്. അപ്പോൾ ഇവിടെ ഫുഡ് സ്ട്രീറ്റ്, പബ്ബുകൾ, അടിപൊളി സംഭവങ്ങളാട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ പണിയും കിട്ടുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മുടെ വരുന്ന വീഡിയോയിൽ നമുക്ക് കാണാം. ഇത് നമ്മൾ താല്പര്യം പറഞ്ഞിട്ട് അവർ വെച്ചതൊന്നല്ല കേട്ടോ. അവർ തന്നെ ഫോട്ടോ എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ തലയിൽ കൊടുന്ന് വെച്ചതാണ്. പക്ഷെ അത് തിരിച്ച് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ, അതായത് അഞ്ച് മന്നറ്റാണ് ഞങ്ങൾ കൊടുത്തത്. അങ്ങനെ ഒരു ചെറിയൊരു പണി നമ്മളെ സുഹേൽ സാർക്ക് കിട്ടി. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൊച്ചനെടുത്ത് തല വെച്ച് ബോസ്. അസർബൈജാനിലെ ഫേമസ് സ്ട്രീറ്റാട്ടോ ഇത്, നിസാമി സ്ട്രീറ്റ്. പിന്നെ ഇവിടെ പബ്ബുകളും കാര്യങ്ങളൊക്കെ ഓണാവുക രാത്രിയാണ്. പിന്നെ പർച്ചേസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അതായത് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ നിസാമി സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ നൈറ്റ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബോൾട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോവാം, നമ്മളെ നാട്ടിൽ ഊബർ ബുക്ക് ചെയ്ത് പോണ പോലെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോകാനുള്ളൊരു പരിപാടിയിലാട്ടോ. അപ്പോൾ നൈറ്റ് ഞങ്ങൾ നിസാമി സ്ട്രീറ്റിലേക്ക് പോയ കാഴ്ചകൾ കാണാം. നമ്മുടെ നാട്ടിൽ നമ്മൾ ഊബർ ബുക്ക് ചെയ്ത് പോണ പോലെ തന്നെ കേട്ടോ ഇവിടെ ബോൾട്ട് എന്നാണ് പറയുക. പിന്നെ അതേപോലെ തന്നെ റേറ്റ് വളരെ കുറവാണ്. പെട്രോൾ ഇവിടെ ചീപ്പ് റേറ്റാണ്, വളരെ കുറവ് റേറ്റാണ്. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ ടാക്സിയിലൊക്കെ നമുക്കിങ്ങനെ ബോൾട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. പിന്നെ പോ ഞങ്ങളിപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾക്കൊരു പണി കിട്ടിയിട്ടോ, നല്ലൊരു പണി കിട്ടി. അതാണ് ഞങ്ങളിപ്പോൾ വീഡിയോയിൽ ഞാൻ പറയാം. അങ്ങനെ രാത്രി രണ്ട് മണിക്ക് ഞങ്ങൾ കുടുങ്ങിട്ടോ. ആ കഥയാണ് ഇപ്പോൾ പറയാൻ പോണത്. ഞങ്ങളിട്ട ലൊക്കേഷൻ മാറിപ്പോയി ഗൈസ്. അങ്ങനെ ഇവിടെ ഈ ബോൾട്ട് ബുക്ക് ചെയ്യുന്ന ആൾക്ക് ലൊക്കേഷൻ കൊടുക്കുക നമ്മളാണ്. നമ്മൾ അടിച്ച ലൊ നിസാമി സ്ട്രീറ്റ് അല്ല ഞങ്ങൾ പോയത്, വേറെ സ്ഥലമാണ്. ആകെ കുടുങ്ങി ഞങ്ങൾ. ആകെ കുടുങ്ങിയിട്ട് ഒരു അരമണിക്കൂർ ഞങ്ങളാകെ തല പോഞ്ഞ് നിന്ന് എങ്ങനെ ഇപ്പോൾ ഏത് ഭാഷ സംസാരിക്കും. ഇവിടെ എനിക്ക് ഫുള്ള് അസർബൈജാനിയുള്ള കൂടുതൽ ആൾക്കാർ. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ വന്നത്, ഒരു പട്ടാളക്കാരനാട്ടോ ഈ രാജ്യത്തെ ആൾ വന്നിട്ടാണ് ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം കാര്യങ്ങളും പറഞ്ഞത്.
ഇത് ഇതൊരിക്കലും മറക്കൂലല്ലോ.
അല്ല, അയാള് സംഭവം ആള് പൊളിയല്ലേ?
സൂപ്പറാണ്. അതിനൊന്നും ആവശ്യമില്ലല്ലോ പയ്യന്നു അല്ലേ? മൂപ്പര് വന്നോണ്ടാണ്.
ഓനവിടെ നിന്നപ്പോ തന്നെ ഓൻ പറഞ്ഞെന്താ അറിയോ, മൂന്ന് നാല് ടീം ഇവിടെ വന്നിട്ട് ഇതേമാതിരി മടങ്ങിപ്പോയി എന്ന് പറഞ്ഞേ.
ഇങ്ങനെ മടങ്ങണ്ടേ?
ഇന്ത്യൻ ഒരു ഹിന്ദുസ്ഥാനി പറയാ.
എന്താടാ ഓലെന്ത് സ്ഥലം അറിയാ? അമ്പാനെ അമ്പാനെ
അപ്പൊ അയാൾക്ക് ഇതിന്റെ സംഭവം മനസ്സിലായി. നമ്മളെ കണ്ടപ്പോ തന്നെ അയാൾക്ക് കാര്യം മനസ്സിലായി. ആ ഹെൽപ്പ് ചെയ്യാറുന്നു.
ഇതാരെ പറഞ്ഞ വിനോദേട്ടൻ വാങ്ങിയത്? ഇങ്ങോട്ട് നോക്ക്, കെ എഫ് സിക്കാണ്. വിനോദേട്ടൻ അങ്ങോട്ട് പോണ്ടേ? K F C. ഏയ് വിനോദേട്ടൻ കീ, വിനോദേട്ടൻ കീ. ഗായ്സ്, ഞാൻ ബില്ല് കൊടുക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ഇടണാണ്.
അങ്ങനെ എല്ലായിടത്തും ഞങ്ങൾ കറങ്ങി കേട്ടോ. പബ്ബുകൾ, പാർട്ടികൾ, ക്ലബ്ബുകൾ എല്ലാം കൂടിയായിട്ട് അടിപൊളിയാണ്. പല സ്ഥലത്തും നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കത് വീഡിയോസിൽ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇനി വരാൻ പോണ പാർട്ടിൽ നമ്മൾ Azerbaijan ഇലെ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.